ക്ഷേത്രാചാരങ്ങളിൽ മാറ്റം വരുത്തണം എന്ന ആവശ്യമാണ് Swami Sachidananda ഊന്നി പറയുന്നത്.
ആധ്യാത്മികമായിട്ട് കാണുന്നത്.
അദ്ദേഹം നേരത്തെ ഷർട്ടിട്ട് ക്ഷേത്രങ്ങളിൽ കയറുവാനുള്ള അനുമതി നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചയാളാണ്. അതിന് മുഖ്യമന്ത്രിയുടെ പിന്തുണയും കിട്ടിയിരുന്നു. അത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. NSS Sivagiri മഠത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രിയെയും വിമർശിച്ചിരുന്നു. പക്ഷേ ഈ ചർച്ച ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം എന്നുള്ള കാര്യമായിരുന്നു SNDP യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. പക്ഷേ ശിവഗിരി മഠം നിലപാട് ആവർത്തിക്കുകയാണ്. ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് കൂടിയായ Swami Sachidananda തന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വസ്ത്രാചാരത്തിലും മാറ്റം വേണം എന്നുള്ള ആവശ്യം അദ്ദേഹം ഉന്നയിക്കുന്നത്. ചുരിദാർ ധരിച്ച് ക്ഷേത്രത്തിൽ കയറുവാനുള്ള അനുമതി സ്ത്രീകൾക്കും നൽകണം എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയാണ്. ശ്രീ RV Babu, എന്തായിരിക്കും ഈ സംവാദത്തിന്റെ ഒരു ലക്ഷ്യം? എന്തായാലും ക്ഷേത്രാചാരങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തണം, അതിന് അതിൻ്റെതായ രീതികളും ചട്ടങ്ങളും ഒക്കെയുണ്ട്. അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നതിനെയും നിങ്ങൾ എതിർക്കുന്നില്ലല്ലോ. പക്ഷേ ശിവഗിരി മഠം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്, പ്രത്യേകിച്ച് Swami Sachidananda ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നത്, അതിലെന്തെങ്കിലും അപാകത കാണുന്നുണ്ടോ?
അല്ല, ആ സച്ചിദാനന്ദ സ്വാമിയുടെ അഭിപ്രായം ഏതെങ്കിലും തരത്തിൽ ദുഷ്ടലക്ഷ്യത്തോടെയാണോ എന്നൊന്നും ആർക്കും പറയാൻ സാധ്യമല്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. സച്ചിദാനന്ദ സ്വാമി ശിവഗിരി മഠത്തിൻ്റെ അധ്യക്ഷനാണ്. സംപൂജ്യ നാരായണ ഗുരുസ്വാമികൾ സ്ഥാപിച്ച, ശ്രീനാരായണ ഗുരുസ്വാമികൾ സ്ഥാപിച്ച ഒരു മഠത്തിൻ്റെ അധ്യക്ഷൻ ഇത്തരത്തിൽ സമൂഹത്തിൽ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞാൽ അത് തെറ്റാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അതൊരിക്കലും തെറ്റൊന്നുമല്ല. സച്ചിദാനന്ദ സ്വാമിക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഒരു ഹിന്ദു സന്യാസിയാണ്, ശിവഗിരി മഠത്തിൻ്റെ അധ്യക്ഷനാണ്. തീർച്ചയായും ഹിന്ദുക്കളെ സംബന്ധിച്ചും ഹൈന്ദവ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുമുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയാനുള്ള എല്ലാ അവകാശവും സച്ചിദാനന്ദ സ്വാമിക്കുണ്ട്. പ്രശ്നം ഇത്, ഈ ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ കയറുന്നു, ഷർട്ട് ധരിക്കാതെ കയറുന്നു, അതൊരു അനാചാരത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ കാണാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു അനാചാരം എന്ന നിലയ്ക്കല്ല സ്വാമിജി അത് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ അദ്ദേഹം ആ രീതിയിൽ തന്നെയാണ് പറയുന്നത് കേട്ടോ. അദ്ദേഹം ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്. അദ്ദേഹം ആ രീതിയിലാണ് പറയുന്നത്.
അല്ല, അത് നോക്കൂ, അതൊരു ഒരു ഒരു ആ പറയുന്ന പോക്കിൽ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അല്ലാതെ ഇപ്പോൾ തീർത്തും സമൂഹത്തിൽ അപരിഷ്കൃതമായി നിലനിൽക്കുന്ന ഒരു അനാചാരം എന്ന നിലയ്ക്ക് അതിനെ കാണേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ ഹജ്ജിന് പോകുന്ന തീർത്ഥാടകർ ഇവിടെ നിന്ന് പോകുന്ന വേഷത്തിലല്ല, അവിടെ ചെല്ലുമ്പോൾ അവർ വെറുതെ മേൽമുണ്ട് മാത്രം ധരിച്ചിട്ടാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ അത്തരം ഫോട്ടോസ്? അപ്പോൾ അത് ഒരു ചടങ്ങായിട്ട് നടക്കുന്നു. ഇവിടെ നമുക്ക് കുറച്ചുകൂടി അതിനെ പ്രായോഗിക തലത്തിലേക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലരും പറഞ്ഞു വന്നു. അതായത് വളരെ വലിയ ക്യൂവിൽ ഈ ഷർട്ട് ധരിക്കാതെ നിൽക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അത്തരം കാര്യങ്ങൾ, അപ്രായോഗികമായ ചില കാര്യങ്ങളുടെ അതാണ് അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതൊരു അനാചാരം എന്ന നിലയ്ക്കൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അപ്പോൾ പൊതുവെ ഹിന്ദു ഇതിനോട് യോജിക്കുകയാണ് വേണ്ടതല്ലേ?
ഏതായാലും ഇത്തരം കാര്യങ്ങളെ ചർച്ചകൾ നടക്കട്ടെ, അതിനകത്ത് യാതൊരു പ്രശ്നമില്ല.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റണം, ഒരു പരിഷ്കാരം വേണം, അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തണം. ഇത് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്നാണ് ഹിന്ദു സംഘടനകൾ നിലപാടെടുക്കേണ്ടത് അല്ലേ?
ഹിന്ദു സംഘടനകൾക്ക് ഹിന്ദു സമാജത്തെ ആണ് ഹിന്ദു സംഘടനകൾ മുന്നിൽ കാണുന്നത്. അപ്പോൾ ഹിന്ദു സമാജത്തിന് ഗുണകരമാകുന്ന അനുഗുണമാകുന്ന മാറ്റങ്ങളോ അല്ലെങ്കിൽ നിലനിൽക്കേണ്ടതാണെങ്കിൽ നിലനിൽക്കേണ്ടത്, പഴയതെല്ലാം പഴയതാണ് എന്നുള്ളത് കൊണ്ട് അതെല്ലാം മാറണം എന്ന അഭിപ്രായം ഹിന്ദു സംഘടനകൾക്കില്ല. പഴയതാണ് അതുകൊണ്ട് അതെല്ലാം നിലനിൽക്കണം എന്നുള്ള അഭിപ്രായവുമില്ല. കാലോചിതമായിട്ട് മാറേണ്ടതാണെങ്കിൽ മാറണം. അത്തരം മാറ്റങ്ങളെ സ്വാഗതം ചെയ്തിട്ടുള്ള പാരമ്പര്യം ഹിന്ദു സംഘടനകൾക്കുണ്ട്. ഇപ്പോൾ ശങ്കരാചാര്യരെ എനിക്ക് തോന്നിയിട്ടുള്ളത് ശങ്കരാചാര്യരെ പോലെ ആചാരലംഘനം നടത്തിയിട്ടുള്ള ഒരാളെ എനിക്ക് കാണാൻ വിഷമമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ശങ്കരാചാര്യരുടെ ഈ യാത്രകൾ, ആ യാത്ര മുഴുവൻ നടത്തിയതിന് ശേഷം അദ്ദേഹം കേരളത്തിന് പുറത്തായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അമ്മ മരിച്ച ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് അന്ന് അദ്ദേഹത്തിന് ആ ചടങ്ങ് നടത്താൻ അനുവദിച്ചില്ല. കാരണം ശങ്കരാചാര്യരുടെ ഈ പ്രവർത്തനം അത് ബ്രാഹ്മണ സമൂഹത്തിന് പിടിക്കാത്തൊരു പ്രവർത്തനമായിരുന്നു. മാത്രമല്ല ഈ ദേശാന്തര ഗമനം ബ്രാഹ്മണ സമൂഹത്തിന് പറയാത്തതാണ്. അതുകൊണ്ട് അതൊരു ആചാരലംഘനം നടത്തി ശങ്കരൻ എന്നായിരുന്നു അവരുടെ വിധി. പക്ഷെ ശങ്കരൻ അത് കൂട്ടാക്കാതെ അമ്മയുടെ കർമ്മം സ്വന്തം നിലയ്ക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ അത്തരം ആചാര ലംഘനങ്ങൾ നടത്തിയിട്ടുള്ള നടത്താൻ കൽപ്പുള്ള ധർമ്മമാണ് സനാതനധർമ്മം. അതിന് സന്യാസിമാരും പിന്നീട് നമുക്ക് വിവേകാനന്ദനെ കാണാം, ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണാം. ശ്രീരാമകൃഷ്ണ പരമഹംസര് പൂജ ചെയ്തത് സ്വന്തം പത്നിയോടൊപ്പമാണ്. ശാരദാദേവിയോടൊപ്പം ശാരദാദേവിയെ തന്നെ പൂജിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ കാണുന്നു. അപ്പോൾ അത്തരം പരിഷ്കരണങ്ങൾ അത് വളരെ തൻ്റെ ഇടത്തോടെ ആർജവത്തോടെ സ്വീകരിച്ചിട്ടുള്ള ഒരു ധർമ്മമാണ് ഹൈന്ദവ ധർമ്മം. അപ്പം അതുകൊണ്ട് അത്തരം പരിഷ്കാരങ്ങളൊക്കെ സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റും ശ്രീനാരായണ ഗുരുദേവൻ വരുത്തിയ മാറ്റങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ കാലത്തിനനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വിശ്വാസികൾ വളരെ വലിയ തോതിൽ വൈകാരികമായിട്ട് ചില വിഷയങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളെ കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ ആ ദൃഷ്ടിയിൽ വിശ്വാസികളെ കൂടി വിശ്വാസത്തിലെടുത്ത് ഒരു ക്ഷേത്രത്തിലെ മാറ്റം അതാത് ക്ഷേത്രങ്ങളിൽ വരുത്തേണ്ടത് മാറ്റങ്ങളെ സംബന്ധിച്ച് നമ്മൾ സാധാരണ പറയുക, ആ ക്ഷേത്രങ്ങളുടെ ഇപ്പോൾ ഇവിടെ മഞ്ജുഷ് പറഞ്ഞു അല്ലെങ്കിൽ സ്വാമി പറയുണ്ടായി, കേരളത്തിന് പുറത്തേക്കുള്ള ക്ഷേത്രങ്ങളിൽ നേരിട്ട് പൂജ നടത്താം, വിഗ്രഹത്തെ സ്പർശിക്കാം, ഷർട്ട് ധരിക്കാം. ആ ഒരു കാഴ്ചപ്പാടല്ല, അല്ലെങ്കിൽ ആ ഒരു നിലയ്ക്കുള്ള ക്ഷേത്രങ്ങളല്ല കേരളത്തിലെ ക്ഷേത്രങ്ങൾ. കേരളത്തിലെ ക്ഷേത്രങ്ങൾ തന്ത്രശാസ്ത്ര വിധി പ്രകാരം സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ഒരു താന്ത്രിക വിധിയുണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക്. അതുകൊണ്ട് അവിടെ ശ്രീകോവിലിൽ കടക്കുന്നതിന് പരിമിതിയുണ്ട്, നാലമ്പലത്തിന് കടക്കുന്നതിന് പരിമിതിയുണ്ട്, ഷർട്ട് ധരിച്ച് കടക്കുന്നതിന് പരിമിതിയുണ്ട്. അങ്ങനെയുള്ള കുറെ ചിട്ടവട്ടങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് ക്ഷേത്രങ്ങളിലുണ്ട്. അപ്പോൾ അത് മാറ്റുമ്പോൾ പാലിക്കേണ്ട ചില പഥ്യങ്ങളുണ്ട്.
അതിന് അഭിപ്രായം പറയേണ്ടവരുണ്ട്. അത്തരം ആളുകൾ അഭിപ്രായം രേഖപ്പെടുത്തി അതിനെക്കുറിച്ച് കൂട്ടായി ചർച്ച ചെയ്ത് മാറ്റങ്ങൾ വരുത്താം. ഞാനിവിടെ പല ചർച്ചകളിലും പറഞ്ഞു, ഗുരുവായൂർ ചുരിദാർ ധരിച്ച് കയറാനുള്ള സാഹചര്യം ഉണ്ടായി. അതിനു മുൻപ് അനുവദിച്ചിരുന്നില്ല. ഗുരുവായൂർ എങ്ങനെ അനുവദിച്ചു? അവിടെ ആചാര്യന്മാർ ഒരുമിച്ചിരുന്നു, ദൈവജ്ഞന്മാരുടെ ദൈവഹിതം നോക്കി അതിന്റെ അടിസ്ഥാനത്തിൽ ചുരിദാർ ധരിച്ച് കയറാം എന്നുള്ളത് തീരുമാനിച്ചു. ഇവിടെ ഒരു കാര്യം മഞ്ജുഷെ വളരെ വ്യക്തമായിട്ട് ഈ ചർച്ചയിലിപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് ദേവസ്വം ബോർഡിന്റെ ഒരു പ്രതിനിധിയും ഇതിനകത്തില്ല, അല്ലേ?
ഇല്ല ഇല്ല.
ദേവസ്വം ബോർഡിന്റെ ആരും ഇതിനകത്തില്ല. കേരളത്തിലെ ഏകദേശം 3000, 3300, ഏകദേശം 5000-ലേറെ ക്ഷേത്രങ്ങൾ, അത് കേരളത്തിലെ മഹാക്ഷേത്രങ്ങളടക്കം ഭരിക്കുന്നത് ദേവസ്വം ബോർഡാണ്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു അഭിപ്രായം പറഞ്ഞു ശിവഗിരിയിൽ സച്ചിദാനന്ദ സ്വാമിയെ പിന്തുണച്ചുകൊണ്ട്. എന്തേ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറുണ്ടോ? ദേവസ്വം ബോർഡ് ഈ കാര്യത്തെക്കുറിച്ച് മുന്നിട്ടിറങ്ങി ഭക്തജനങ്ങളെ വിശ്വാസത്തിലെടുക്കാനും
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെതായുള്ള അഭിപ്രായം വന്നത്, പ്രസിഡന്റിന്റെ അഭിപ്രായം വന്നത് ചർച്ച ചെയ്യുമെന്നാണ്. ചർച്ചയില്ല എന്ന് പറഞ്ഞില്ല, ചർച്ച ചെയ്യുമെന്നാണ് പറഞ്ഞത്.
അവരുടെ അപ്പൊ ഉത്തരം പറയേണ്ടത് സർക്കാരല്ലേ, ദേവസ്വം ബോർഡല്ലേ? ദേവസ്വം ബോർഡിന്റെ കീഴിലല്ലേ ഈ പറയുന്ന ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങളൊക്കെ ഉള്ളത്? ഈവൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രശ്നം പോലും ആരാ പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കുന്നത്? ജുഡീഷ്യറിയുടെ കീഴിലല്ലേ? ആരാ അവരെന്താ മുൻകൈ എടുക്കാത്തത്?
അല്ല, അപ്പോൾ മുഖ്യമന്ത്രി ഇതിൽ അഭിപ്രായം പറഞ്ഞതിലുള്ള തെറ്റ് മാത്രമേ താങ്കൾ കാണുന്നുള്ളൂ.
അവരെ ചർച്ചയ്ക്ക് വിളിക്കണം മഞ്ജുഷ. നിങ്ങൾ ദേവസ്വം ബോർഡിന്റെ പ്രതിനിധി വിളിക്കണം, അവരുത്തരം പറയട്ടെ.
മുഖ്യമന്ത്രി അഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു, അതാണ് ഇതിനകത്തുള്ള തെറ്റ് എന്നുള്ളതാണോ?
മുഖ്യമന്ത്രി അഭിപ്രായം പറയുമ്പോഴും മുഖ്യമന്ത്രി എല്ലാത്തിലും അഭിപ്രായം പറയണമെന്നേ, സെലക്റ്റീവായിട്ട് അഭിപ്രായം പറഞ്ഞാൽ പോരാ. മുഖ്യമന്ത്രിക്ക് അവസരം കിട്ടുന്ന സമയത്ത് മുഖ്യമന്ത്രി അത്തരം ചില കാര്യങ്ങളോട് കണ്ണടയ്ക്കുന്നുണ്ടല്ലോ മുഖ്യമന്ത്രി. ഇവിടെ ഹിന്ദുക്കളുടെ ആചാരങ്ങളുടെ കാര്യത്തിൽ അത്രയും കൺസേൺ ആയിട്ടുള്ള മുഖ്യമന്ത്രി മറ്റു മതവിഭാഗങ്ങളുടെ ആചാരങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ മുഖ്യമന്ത്രി?
പക്ഷെ ആ സമുദായത്തിൽ നിന്ന് അങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വന്ന സമയത്ത്, ഇപ്പോൾ ഹിന്ദു സമുദായത്തിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ആവശ്യം, ഒരു സ്വാമി അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി.
കഴിഞ്ഞ 10 വർഷമായിട്ട് മുഖ്യമന്ത്രി കേരളത്തിലുണ്ടല്ലോ. ഇവിടെ പൊതുവിടത്തിൽ പോലും
അങ്ങനെ കണക്കാക്കാൻ പാടില്ലേ ഇതിനെ ശ്രീ RV Babu?
മഞ്ജുഷേ, ഒരു പൊതുവേദിയിൽ വന്ന 6ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയെ ഇറക്കി വിട്ട സമയത്ത് മുഖ്യമന്ത്രി എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? പബ്ലിക്കായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിയുടെ വന്നില്ലല്ലോ. പബ്ലിക്കായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നോ? ഒരു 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 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പൊതുവേദിയിൽ കൊണ്ടുവന്നപ്പോൾ അതിനെ ഇറക്കിവിട്ട, അപമാനിച്ചിറക്കിവിട്ട ഒരു മതനേതാവും ഒരു മതസംഘടനയും ഉണ്ടായിരുന്നല്ലോ ഇവിടെ, ഇല്ലേ? മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ലേ? ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട മുസ്ലിം പള്ളികളുണ്ടല്ലോ, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്കൊന്നും പറയാനില്ലേ? പറയാനില്ലേ? പൊതുയിടങ്ങളിൽ ശരീരം മുഴുവൻ മറച്ചു കെട്ടി വരുന്ന, സ്വന്തം ഐഡന്റിറ്റി മറച്ചു വെച്ച് പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് മുഖ്യമന്ത്രിക്കൊന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ലേ? അപ്പോ ഇത് സെലക്റ്റീവ് ആവുമ്പോഴാണ് പലപ്പോഴും ഇതിനോടുള്ള എതിർപ്പും വളർന്നു വരുന്നത്. ഹിന്ദു സമൂഹം ഇത്തരം മാറ്റങ്ങളെ കാലോചിതമായി
Shri CR Neelakantan, ആ ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള എതിർപ്പ് മാത്രമാണ്.